നിപ പരിശോധന ഫലം എത്രയും വേഗം ലഭ്യമാക്കുന്നതിനായി പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്നുള്ള മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. ഇന്ന് 11 മണിയോടെയാണ് ഐസിഎംആറിന്റെ ബയോസേഫ്റ്റി ലെവൽ 3 മൊബൈൽ ലബോറട്ടറിയാണ് മലപ്പുറത്തേക്ക് കൊണ്ടുവന്നത്. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ആവശ്യമനുസരിച്ച് 2 ദിവസം മുൻപ് തന്നെ ലാബ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം മലപ്പുറം ജില്ലക്കാരായതിനാൽ ലാബ് മഞ്ചേരിയിലെത്തിച്ച് പരിശോധന നടത്താൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് അക്കാദമിക് കെട്ടിടത്തിന് അടുത്തായിരിക്കും ലാബ് സ്ഥാപിക്കുക. ഇത് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ജനറേറ്ററുകൾ, ബയോവേസ്റ്റ് സംസ്കരണത്തിനുള്ള സൗകര്യം, പന്തൽ ഇവയെല്ലാം ഇവിടെ ഒരുക്കുന്നതിനുള്ള നടപടി പൂർത്തിയായി വരുന്നു. ആദ്യഘട്ടത്തിൽ എൻഐവി സംഘത്തിന്റെ നേതൃത്വത്തിലാകും ലാബ് പ്രവർത്തിക്കുക. മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും പ്രത്യേക പരിശീലനം നൽകും. ലാബ് പ്രവർത്തിപ്പിക്കാൻ ദിവസവും 1.5 ലക്ഷം രൂപയിലേറെ ചെലവ് വരും. ദിവസവും 10 സാമ്പിളുകൾ വരെ പരിശോധിച്ച് ഫലം നൽകാൻ കഴിയും. വവ്വാലുകളുടെ പ്രജനനകാലത്ത് നിപ വൈറസ് പടരാനുള്ള സാധ്യത അധികമാണെന്നാണ് അധികൃതർ കരുതുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്ത് മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് ലാബ് പ്രവർത്തന സജ്ജമാക്കുന്നത്. നിലവിൽ നിപ സംശയിക്കുന്നവരുടെ സ്രവ സാമ്പിളുകൾ ആലപ്പുഴ, കോഴിക്കോട്, പൂനെ വൈറോളജി ലാബുകളിൽ പരിശോധനയ്ക്ക് അയച്ച് ഫലത്തിനായി കാത്തിരിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഗുരുതര രോഗികൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നതിന് പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു.